മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ത്യയിലെ കൈത്തറി വ്യവസായം വലിയ പ്രതിസന്ധിയിലായിരുന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് കൈത്തറി മേഖലയെ രക്ഷിക്കുന്നതിന് വേണ്ടി റിഫോം, റിവൈവൽ ആൻഡ് റീസ്ട്രക്ചർ എന്ന പേരിൽ RRR ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു. കോഓപ്പറേറ്റീവ് ബാങ്കാണ് ഇവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. 22% വരെ പലിശ കൂട്ടിച്ചേർത്താണ് ഇവർ എഴുതി വെച്ചിരുന്നത്. അതെല്ലാവരും മുതൽക്കൂട്ടും. കേരളത്തിൽ 226 സംഘങ്ങൾക്ക് ഇതെല്ലാം കൊടുത്ത് കുറഞ്ഞ അവർക്ക് ഇതെല്ലാം തീർത്ത് അവർക്ക് വീണ്ടും അത് റീസ്ട്രക്ചർ ചെയ്യാനായിട്ട് കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു ഈ RR package scheme. 226 സംഘം തിരുവനന്തപുരം ജില്ലയിലുണ്ട്. ഒരു സംഘത്തിൽ നിന്ന് മാത്രം 1.25 കോടി രൂപയാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാരും, അതായത് അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ചെയ്യില്ല. ഈ keralabank, അതിന് താഴെയുള്ള ജില്ലാ ബാങ്കുകളും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു തീവട്ടി കൊള്ളയാണ്. ആ സംസ്ഥാന ഗവൺമെന്റ് മിണ്ടാതിരിക്കുക. ഈ 20-21 കാലഘട്ടത്തിലാണ് ഈ പണമെല്ലാം അനുവദിച്ച് വന്നത്. അപ്പോഴാണ് ഇതെല്ലാം കള്ളക്കണക്കുണ്ടാക്കി അടിച്ചു മാറ്റിയത്. ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ സംവിധാനമില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നല്ല പ്രധാനപ്പെട്ട കുറേ ബാങ്കുകൾ എടുത്തിട്ടുണ്ട്. അതായത് ഒരു ബാങ്ക് മാത്രം 1.25 കോടി രൂപയാണ്. 226 ബാങ്കുകൾ, 26 കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഒരു സൊസൈറ്റിയിലാണ് 1.25 കോടി രൂപ. എല്ലാം കേരള ബാങ്കിന്റെ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാത്തിലും അഴിമതി. ആയിരക്കണക്കിന് കോടി രൂപയാണ് പരസ്യം കൊടുക്കുന്നത് പത്രങ്ങൾക്കും ചാനലുകൾക്കും. ഇത്രയും പരസ്യം കൊടുത്ത ഒരു ഗവൺമെന്റ് ഇന്ത്യയിലുണ്ടായിട്ട്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലുണ്ടായിട്ടില്ല. അപ്പോൾ ആ പത്രങ്ങളും ചാനലുകളും അവർക്ക് വരുമാനമുള്ളത് കൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ജനങ്ങളുടെ കണ്ണ് മറച്ചു വെച്ചുകൊണ്ട് കള്ളപ്രചരണത്തിലൂടെ ഈ നാടിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക. ഒരു നാട് തീർന്ന് ഇതിന്റെ മുച്ചുകൂടി മുടിഞ്ഞ്.